Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടച്ചക്ക വെച്ചിട്ടുള്ള ഒരു വറുത്തരച്ച കറിയാണ്. ഞാൻ കടച്ചക്ക വേവാനായിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയ കടച്ചക്ക ഇട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 പച്ചമുളക് അരിഞ്ഞിടാം. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. 5-6 ചുവന്നുള്ളി അരിഞ്ഞിടാം. അരമുറി നാളികേരം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോളം പെരുംജീരകം, 8 കരയാമ്പൂ, ഒരു കഷ്ണം പട്ട ഇതിലേക്കിടാം. അവിടെയൊക്കെ എങ്ങനെ മഴയുണ്ടോ? മഴയുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്താം.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല വെറൈറ്റി കടച്ചക്ക കറിയാണ്, വറുത്തരച്ച കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, ഒരു തരിയിൽ ഉപ്പിടാം. 5-6 ചുവന്നുള്ളി, 2 ഉണക്കമുളക്, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വേപ്പിന്റെ ഇല ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. വളരെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് മുട്ടക്കറി പോലെ ഉണ്ടാക്കാം. മുട്ട പുഴുങ്ങിയിട്ട് അതിൽ ഇട്ടിട്ട് കഴിക്കാം. അതേപോലെ തന്നെ ചോറിനും ഒക്കെ നല്ലതാണ്, ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്.